സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം വീണ്ടും റെക്കോർഡിൽ. നൂറ്റി പതിനഞ്ച് പോയിന്റ് ഒൻപത് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ ഉപയോഗിച്ചത്. മേഖലാടിസ്ഥാനത്തിൽ വൈദ്യുതി നിയന്ത്രണം തുടങ്ങിയെങ്കിലും ലോഡ് ഷെഡിംഗ് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു തന്നെയാണ് കെ എസ് ഇ ബി. പ്രാദേശിക നിയന്ത്രണം ഗുണം ചെയ്തെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഞങ്ങൾ ഇന്നലെ യോഗം കൂടിയിട്ടൊരു നിർദ്ദേശം കൊടുത്തത് രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെ ഉള്ള വ്യവസായങ്ങളുടെ ഒരു ക്രമീകരണം നടത്തണം എന്നാണ്. അതേപോലെ ഇപ്പോൾ എ സി വയ്ക്കുന്നു. എ സി വയ്ക്കുമ്പോൾ ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ വയ്ക്കുന്നതിന് പകരം ഇരുപത്തി ആറിലോ വെച്ചാൽ നമുക്ക് അത്രയും ലാഭം കിട്ടും. അപ്പോൾ സ്വയം ഒരു നിയന്ത്രണം വരുത്തിയാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് ചുരുക്കത്തിൽ. ആയിരം മെഗാവാട്ടേ നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരികയാണല്ലോ. ഇരുപത് ശതമാനമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വാങ്ങുകയല്ലേ. അതിലും അവരും ഇപ്പോൾ ടൈറ്റ് വരാൻ തുടങ്ങി. ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ പീക്ക് അവറിലൊക്കെ നമ്മൾ എട്ട് റുപ്യ തൊട്ട് ഇരുപത് റുപ്യ വരെയാണ് മേടിക്കുന്നത്. അത് നമ്മളെന്താ ഒരു തകരാറ് വെച്ചാൽ നമ്മൾ ഉൽപ്പാദന മേഖലയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കാത്ത, കുറേ കാലമായി ശ്രദ്ധിക്കുന്നില്ല. അപ്പം മേടിച്ചിങ്ങനെ പോവുക എന്നുള്ളതാണ്.
ചൂട് കുറയുന്ന പശ്ചാത്തലത്തിൽ പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പിൻവലിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് തീരദേശ മേഖലയിൽ പ്രഖ്യാപിച്ച റെഡ് അലേർട്ട് ഓറഞ്ച് അലേർട്ടാക്കി ലഘൂകരിച്ചു. കനത്ത ചൂടിനെയും ഉഷ്ണക്കാറ്റിനെയും തുടർന്ന് വൈദ്യുതി മേഖലയ്ക്കുണ്ടാകുന്ന തടസ്സം പരിഹരിക്കാൻ K S E B control room ആരംഭിച്ചു.